നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കേരള രാഷ്ട്രീയം ജാതീയവും വർഗീയവുമായ വിവാദങ്ങളിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ വെടി പൊട്ടിച്ചത് വേണമെങ്കിൽ ഇടതുപക്ഷമാണെന്ന് പറയാം. കാരണം അവർ പറഞ്ഞത് കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നിയന്ത്രണത്തിലുള്ള ഭരണമാണ് വരിക എന്നാണ് പറഞ്ഞത്. മറുഭാഗത്ത് ജമാഅത്താകട്ടെ അവർ യു ഡി എഫിനെയോ എൽ ഡി എഫിനെയോ വിമർശിക്കുന്നില്ല. അവർ വിമർശിക്കുന്നത് ബി ജെ പിയെ മാത്രമാണ്. ഉദാഹരണത്തിന് ജമാഅത്തിന്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടി അവർ പറഞ്ഞു, ഞങ്ങൾ ആരുമായിട്ടും കൂട്ടുകൂടാൻ തയ്യാറാണ്, പക്ഷേ ബി ജെ പിയെ തോൽപ്പിക്കണം. ബി ജെ പിയെ തോൽപ്പിക്കാൻ ആരുമായിട്ടും കൂട്ടുകൂടാൻ തയ്യാറാണ് എന്നുള്ളൊരു കാര്യമാണ് വെൽഫെയർ പാർട്ടി ഉറച്ചു പറയുന്നത്. അതേസമയത്ത് തങ്ങൾക്ക് നേരെ വരുന്ന ആരോപണങ്ങളെക്കുറിച്ച് അവർ മറുപടി ഒന്നും പറയുന്നില്ല. പ്രത്യേകിച്ച് ഒരു ഇസ്ലാമിക റിപ്പബ്ലിക് സ്ഥാപിക്കലാണ് ഇസ്ലാമിക എല്ലാ മുസ്ലിം വിശ്വാസികളുടെയും താല്പര്യം എന്നാണ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിനെ പോലുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ കേരളത്തിലെ സ്ഥാപക നേതാക്കളും ബുദ്ധിജീവികളൊക്കെ തന്നെ പറയുന്നത്. അതേപോലെ തന്നെ ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ സത്യവിശ്വാസികൾ തള്ളിപ്പറയരുത്, പ്രവാചകനാണ് ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ സ്ഥാപകൻ, റിപ്പബ്ലിക് സ്ഥാപിക്കാൻ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാവേണ്ട കാര്യമൊന്നുമില്ല, ഹുക്കുമത്തെ ഇലാഹി ദൈവിക രാജ്യമാണ് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ചോദിക്കുന്ന സമയത്ത് അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടി തങ്ങൾ അങ്ങനെയുള്ളൊരു മതസംഘടനയല്ല എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ താല്പര്യം എന്താണെന്ന് സി പി എമ്മിനും അറിയാം, യു ഡി എഫിനും അറിയാം. പക്ഷെ യു ഡി എഫ് നേതാവ് വി ഡി സതീശൻ ഇപ്പോൾ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദമൊക്കെ ഉപേക്ഷിച്ചു, അതായത് ഞങ്ങൾ അതുകൊണ്ടാണ് യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുകൂടുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ അവരൊരിക്കലും മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ യു ഇപ്പോൾ എൽ ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവർ മുസ്ലിം ലീഗിനെ ഒരു മതേതര പാർട്ടിയായിട്ട് കണക്കാക്കുന്നുണ്ടെങ്കിൽ പോലും ജമാഅത്തെ ഇസ്ലാമി ഒരു മതമൗലികവാദി പാർട്ടിയായിട്ടാണ് സി പി എം ഇപ്പോൾ ആക്ഷേപിക്കുന്നത്. പക്ഷെ എത്രയോ തവണ സി പി എമ്മിനെ നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വാങ്ങി വന്നവരാണ്. അപ്പൊ ഇവിടെ അടിസ്ഥാനപരമായ പ്രശ്നം എന്താണ് രാഷ്ട്രീയത്തിൽ മതത്തിന്റെ അടിസ്ഥാനം എന്നുള്ളതാണ്, അല്ലെങ്കിൽ മത മതശക്തികളാണ് രാഷ്ട്രീയ പാർട്ടികളെ പിന്തുണയ്ക്കുന്നത്. കേരളത്തിൽ ഇരു മുന്നണികളും തങ്ങളുടെ സ്വാധീനം നേടിയെടുക്കാൻ വേണ്ടി മതശക്തികളെ പ്രീണിപ്പിക്കുകയാണ് എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ഇപ്പൊ ഏറ്റവും ഒടുവിൽ സി പി എം എന്തുകൊണ്ടാണ് ഇത് ഏറ്റുപിടിച്ചിരിക്കുന്നത്? അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം യു ഡി എഫിന്റെ കൂടെയാണ് ഇത്തവണ പൂർണ്ണമായിട്ടും മുസ്ലിം സമൂഹമുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ തങ്ങൾക്ക് കുറച്ച് മുസ്ലിം പിന്തുണ കിട്ടിയിരുന്നെങ്കിൽ പോലും ഇത്തവണ പൂർണ്ണമായിട്ടും മുസ്ലിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത് യു ഡി എഫിന് വേണ്ടിയായിരിക്കും. അതുകൊണ്ട് പരമാവധി ഹൈന്ദവ വോട്ട് നേടിയെടുക്കാനുള്ള ശ്രമമാണ് സി പി എം ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് വളരെ കടുത്ത പ്രസ്താവനകളൊക്കെ തന്നെ മതപരമായ ലക്ഷ്യങ്ങളോട് കൂടി തന്നെ അല്ലെങ്കിൽ ദുഷ്ടലാക്കോട് കൂടിയുള്ള ചില പ്രസ്താവനകൾ സജി ചെറിയാനെ പോലെയുള്ള ആളുകൾ നടത്തുന്നു, എ കെ ബാലനെ പോലെയുള്ള ആളുകളൊക്കെ നടത്തുന്ന പ്രസ്താവനകൾ. അപ്പൊ അതൊക്കെ തന്നെ ഒരു ഹിന്ദു വോട്ട് നേടിയെടുക്കാനുള്ള ശ്രമമാണോ എന്നുള്ളതാണ് എല്ലാവരും സംശയിക്കുന്നത്. ഈ സമയത്താണ് എൻ എസ് എസും എസ് എൻ ഡി പിയും ഒരുമിച്ച് വരാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അപ്പം അതിനെ വളരെ പ്രകടമായ രീതിയിൽ അതിനെ ഭയത്തോടുകൂടി അല്ലെങ്കിൽ അതിനെ വളരെ മോശമായ രീതിയിൽ അതിനെ ചിത്രീകരിക്കാൻ ഇസ്ലാമിക സംഘടനകളൊക്കെ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം പലരും ചോദിക്കുന്നത് എസ് എൻ ഡി പി നേതാവിന്റെ മകളെ എൻ എസ് എസ് നേതാവിനെ കെട്ടിച്ചു കൊടുക്കുക എന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ ഇതൊക്കെ ഒരു തികച്ചും വിദ്വേഷജനകമായ ചില പ്രസ്താവനകളാണ്. അപ്പൊ അങ്ങനെയുള്ള വിദ്വേഷ പ്രസ്താവനകൾ നടത്തുന്നതിന് പകരം എന്തുകൊണ്ടാണ് ഹിന്ദു മതത്തിലെ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ധാരകളായിട്ടുള്ള നായർ ജാതിയിൽപ്പെട്ട ആളുകളും അതേപോലെ തന്നെ ഈഴവ ജാതിയിൽപ്പെട്ട ആളുകളും അവർ പൊതുവെ അവർ യോജിക്കുന്ന സമയത്ത് അതൊരു ഈ വിഭജനത്തിന് അല്ലെങ്കിൽ അകന്നു നിൽക്കുന്നതിന് പകരം ഒരുമിച്ചിരിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്, അങ്ങനെ ചെയ്യുന്നത് നല്ലതല്ലേ എന്ന് പറയുന്നതിന് പകരം അതിനെ വിമർശിക്കുന്നത് ദുഷ്ടലാക്കോടുകൂടിയാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പൊ ഇവിടെ ഇതിന്റെ പിറകിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളതാണ്. ഇതിന്റെ പിറകിൽ ബി ജെ പി ആണോ അല്ല സി പി എം ആണോ എന്നുള്ളതാണ് ഇപ്പൊ എല്ലാവർക്കും സംശയം തോന്നിയിരിക്കുന്നത്. കാരണം എസ് എൻ ഡി പി യോഗം എൻ എസ് എസുമായിട്ട് സഖ്യം ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ സഖ്യ ചർച്ചകൾ നടത്താൻ വേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മകനും അതുപോലെ തന്നെ B D J S B J പിയുടെ സഖ്യകക്ഷിയായ ബി ഡി ജെ എസിന്റെ പ്രസിഡന്റുമായ തുഷാർ വെള്ളാപ്പള്ളിയാണ്. അപ്പൊ ഇവിടെ ഇത് Thushar Vellappally B J B J പിയുടെ ഒരു ഘടകകക്ഷി നേതാവായതുകൊണ്ട് തന്നെ ബി ജെ പി ടിക്കറ്റിൽ കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് മത്സരിക്കുകയൊക്കെ ചെയ്തിരുന്ന നേതാവാണ് അദ്ദേഹം. ബി ജെ പിയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സംസ്ഥാനത്തിലെ പ്രമുഖ നേതാവാണ്. അപ്പം അങ്ങനെയുള്ള ഒരു നേതാവ് തന്നെ എൻ എസ് എസുമായുള്ള സഖ്യത്തിന് മുൻകൈ എടുക്കുന്ന സമയത്ത് ഇതിന്റെ പിറകിൽ ബി ജെ പി ആണോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരാണോ അതോ എൽ ഡി എഫ് ആണോ എന്ന സംശയം തോന്നും. ആ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പലപ്പോഴും സി പി എം സർക്കാരിന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ തുഷാർ വെള്ളാപ്പള്ളി അദ്ദേഹത്തിന്റെ മകനാണെങ്കിൽ ബി ജെ പിയുടെ സഖ്യകക്ഷിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ആരുടെ ഒരു താല്പര്യമാണെന്ന് പലപ്പോഴും ആളുകൾക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എന്ത് തന്നെയായാലും എൻ എസ് എസും എസ് എൻ ഡി പിയും യോജിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. രണ്ട് സംഘടനകളും പറഞ്ഞിരിക്കുന്നത് തങ്ങളെ തമ്മിലടിപ്പിക്കുന്നത് ഇസ്ലാമിക ശക്തികളാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള മുസ്ലിം ലീഗിനെ പോലുള്ള ആളുകളാണ് തമ്മിലടിപ്പിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്നത്. എസ് എൻ എൻ എസ് എസും എസ് എൻ ഡി പിയും സത്യത്തിൽ വിയോജിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഹിന്ദു സമുദായത്തിലെ സാമൂഹ്യ പരിഷ്കരണ സംഘടനകളാണ് രണ്ടും. അപ്പൊ അവർ പരസ്പരം മത്സരിക്കേണ്ട കാര്യമില്ല. അവർക്ക് ആകെ ചില കാര്യങ്ങൾ വിയോജിപ്പുണ്ടായിരുന്നത് സംവരണത്തിന്റെ കാര്യത്തിൽ മാത്രമാണ്. കാരണം എസ് എൻ ഡി പിയെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യമായ പിന്നോക്ക അവസ്ഥയിലുള്ള ആളുകളെ കണക്കിലെടുത്തുകൊണ്ട് ഇന്ത്യയിൽ സാമുദായിക സംവരണമാണ് വേണ്ടത് എന്ന് പറയുന്ന ആളുകളാണ്. ഇപ്പൊ എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അവർ സാമുദായിക സംവരണത്തെ എതിർക്കുന്നില്ലെങ്കിലും സാമ്പത്തികമായ സംവരണം കൂടി നടപ്പിലാക്കണമെന്ന് പറയുന്നു. പക്ഷെ നേരത്തെ അവർ തമ്മിൽ രൂക്ഷമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം എൻ എസ് എസ് ആവശ്യപ്പെടുന്ന രീതിയിലുള്ള പത്ത് ശതമാനം സാമ്പത്തിക സംവരണം ഇപ്പോൾ ഓൾറെഡി തന്നെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പം അതിനി എസ് എൻ ഡി പി യോഗം വിചാരിച്ചാൽ പോലും ഇല്ലാതാക്കാൻ പറ്റില്ല, അത് നടപ്പിൽ വന്നു കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ എസ് എൻ ഡി പി യോഗവും എൻ എസ് എസ് തമ്മിൽ യാതൊരു വിയോജിപ്പിന്റെ ആവശ്യമില്ല. അപ്പം ഇതുവരെ പലപ്പോഴും എസ് എൻ ഡി പി യോഗം മുസ്ലിം സംഘടനകൾ കൂടെയാണ് നിന്നിരുന്നത്. സത്യത്തിൽ ഇന്ത്യയിൽ മതപരമായ സംവരണമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മുസ്ലിം സംഘടനകൾക്ക് സംവരണം കൊടുക്കേണ്ട യാതൊരു അവകാശവും ഇല്ല, ആവശ്യവുമില്ല. കാരണം ഇന്ത്യയിൽ സാമൂഹ്യമായ പിന്നോക്കാവസ്ഥയുടെ പേരിലാണ് പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും സംവരണം നൽകുന്നത്. അതിന്റെ കൂട്ടത്തിൽ ഇപ്പോൾ പിന്നോക്ക സമുദായത്തിലെ ആളുകൾക്കും സംവരണം നൽകുന്നു. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മതപരമായ ഘടകം എന്ന നിലയിൽ അതിൽ തന്നെ കുറച്ചുപേരെ, മുസ്ലിങ്ങളെ കുറച്ചുപേരെ, മാപ്പിളമാരെ ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികം വരുന്ന കുറച്ചുപേരല്ല കൂടുതൽ പേരെ അവരെ പിന്നോക്കക്കാരായി കണക്കാക്കുന്നത് തന്നെ ഭരണഘടനാ വിരുദ്ധമാണ്. പക്ഷെ അത് കേരളത്തിലെ കേരളത്തിലെയും വിവിധ സംസ്ഥാനങ്ങളിലെയും സർക്കാരുകൾക്കൊക്കെ തന്നെ രാഷ്ട്രീയമായ പരിഗണന വെച്ചുകൊണ്ട് അതിന് കൂട്ടുനിൽക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ ഇത് വളരെ നല്ല രീതിയിൽ ആർക്ക് തുറന്നെടുക്കാൻ പറ്റും? എസ് എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും തുറന്നെതിർക്കാൻ പറ്റും. അപ്പൊ എൻ എസ് എസും എസ് എൻ ഡി പിയും ഒരുമിച്ച് വരുന്നത് പലപ്പോഴും കേരളത്തിലെ ന്യൂനപക്ഷ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ന്യൂനപക്ഷ ശക്തികളെ പ്രീണിപ്പിച്ചുകൊണ്ടുള്ള, അവർക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുത്തുകൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന പാർട്ടികൾക്ക് അത് തിരിച്ചടിയാണ്. അത് സി പി എം ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ഇത് ചെയ്തിട്ടുണ്ട്. എത്രയോ കാലം സി പി എം മുസ്ലിം രാഷ്ട്രീയത്തെ പൊക്കി പിടിച്ച് നടക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് അവർക്ക് മലപ്പുറം ജില്ലയിലൊക്കെ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ചില സ്ഥാനങ്ങളൊക്കെ നേടാൻ പറ്റിയത്. ഒരു ഒരു ഘട്ടത്തിൽ അവർക്ക് മലപ്പുറത്ത് ഒരു ലോക്സഭാ സീറ്റ് നേടാൻ കഴിഞ്ഞിരുന്നു. അതേപോലെ തന്നെ മലപ്പുറത്ത് രണ്ടാമത്തെ സീറ്റായ പൊന്നാനിയിൽ കാര്യമായ മത്സരം സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് അബ്ദുൽ നാസർ മദനിയെ പോലുള്ള ആളുകളെയൊക്കെ മുമ്പിൽ നിർത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ സുന്നി വിഭാഗത്തെ മുമ്പിൽ നിർത്തിക്കൊണ്ടാണ് അവർക്കത് ചെയ്യാൻ പറ്റിയത്. അപ്പം മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ സുന്നി വിഭാഗത്തിലെ ഈ എ പി സുന്നി വിഭാഗത്തെ തങ്ങളെ കൂടെ നിർത്താൻ പറ്റി. അതുപോലെ തന്നെ ഇ കെ സുന്നി വിഭാഗത്തിലെ ഔദ്യോഗിക സുന്നി വിഭാഗത്തിൽ നല്ലൊരു വിഭാഗത്തെ തങ്ങളെ കൂടെ നിർത്തി. അങ്ങനെ മുസ്ലിങ്ങളുടെ ഇടയിൽ രാഷ്ട്രീയം കളിച്ചാണ് സി പി എം സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചത്. അപ്പൊ അവർക്ക് ഈ മുസ്ലിം പൊളിറ്റിക്സിനെ എതിർക്കാൻ കഴിയില്ല. മറുഭാഗത്ത് ഇപ്പോൾ യു ഡി എഫ് ആകട്ടെ പൂർണ്ണമായിട്ടും മുസ്ലിം രാഷ്ട്രീയത്തിന് അവർ കീഴടങ്ങിയിരിക്കുകയാണെന്ന് തന്നെ പറയാൻ പറ്റും. കാരണം വി ഡി സതീശനെ പോലുള്ള ആളുകളൊക്കെ തന്നെ ജമാഅത്തെ ഇസ്ലാം ഇന്ത്യയിലെ ഏറ്റവും വലിയ മത വർഗീയ പിന്തിരിപ്പൻ ശക്തിയായ, അല്ലെങ്കിൽ മത ഹുക്കുമത്തെ ഇലാഹി ദൈവരാജ്യം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇസ്ലാമിക റിപ്പബ്ലിക് ഉണ്ടാക്കണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു പാർട്ടിയെ, ആ പാർട്ടിയെ അവരങ്ങനെ മത തീവ്രവാദികളൊന്നല്ല, അവരവരുടെ മത തീവ്രവാദമൊക്കെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ കൂട്ടുകയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? വോട്ടിന് വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ വെൽഫെയർ പാർട്ടി, അതുപോലെ തന്നെ പി ഡി പി, എസ് ഡി പി ഐ ഏറ്റവും അധികം കേന്ദ്ര സർക്കാർ നിരോധിച്ച സംഘടനയാണ് നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട് അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. അവരുടെ രാഷ്ട്രീയ പാർട്ടിയാണ് എസ് ഡി പി ഐ. ഈ എസ് ഡി പി ഐ ആയിട്ട് സി പി എമ്മും കൂട്ടുകൂടിയിട്ടുണ്ട്, പത്തനംതിട്ടയിലൊക്കെ അവർ കൂട്ടുകൂടിയിട്ടുണ്ട്. ഇപ്പം മുസ്ലിം ലീഗും കോൺഗ്രസും കൂട്ടുകൂടുകയാണ്. അങ്ങനെ കേരളത്തിലെ മതവർഗീയ ശക്തികളെ താലോലിച്ചും പ്രോത്സാഹിപ്പിച്ചും അവരായിട്ട് സഖ്യം ചെയ്തും അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തും വളർന്നു വന്ന രണ്ട് മുന്നണികളും, ആ രണ്ട് മുന്നണികൾക്ക് ഇപ്പോ ഭൂരിപക്ഷ ശക്തികൾ സംഘടിക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അലോസരപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം അത് എൻ എസ് എസ് തന്നെ പറഞ്ഞിരിക്കുന്നു, ഞങ്ങളെ തമ്മിലടുപ്പിച്ചത് എസ് എൻ ഡി പിയും എൻ എസ് എസിനെയും തമ്മിലടുപ്പിച്ചത് മുസ്ലിം ലീഗാണെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ മുസ്ലിങ്ങളുടെ താല്പര്യം ഹിന്ദുക്കൾ ഭിന്നിച്ചു നിൽക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ അതിൽ നിന്ന് മാറിക്കൊണ്ട് ഹിന്ദു സംഘടനകൾ ഒരുമിച്ച് വരുന്നതും അതിനെ കേന്ദ്ര സർക്കാർ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ അതും അത് വലിയ രാഷ്ട്രീയമായ കേരളത്തിലെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമുക്ക് അറിയാം, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ വിഴിഞ്ഞത്ത്, ആ വിഴിഞ്ഞം എന്ന് പറയുന്ന വാർഡ് ന്യൂനപക്ഷങ്ങൾ ശക്തിയുള്ള വാർഡാണ്. ഒരുപക്ഷെ ബി ജെ പിയുടെ ഒ രാജഗോപാലും അതുപോലുള്ള ബി ജെ പി സ്ഥാനാർത്ഥികളൊക്കെ ഇതാ ജയിച്ചു പോകുന്നു. അത്രയും ട്രെൻഡ് കയറി വരുന്ന സമയത്തും അവരെ പെട്ടെന്ന് അവർക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടുന്നത് തീരപ്രദേശത്തെ വോട്ടുകൾ എണ്ണുന്ന സമയത്താണ്. അങ്ങനെ തീരപ്രദേശത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, ക്രിസ്ത്യാനികളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും തന്നെ, അവർ ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകൾ കൂടുതലുള്ള സ്ഥലത്ത് പോലും ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കുന്ന, അതായത് ഒരു കൗണ്ടർ പോളറൈസേഷൻ വരുന്നൊരു സ്ഥിതിയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ വെള്ളാപ്പള്ളി നടേശൻ അതേപോലെ തന്നെ ജി സുകുമാരൻ നായരൊക്കെ ഒരുമിച്ച് ചേരുന്നു, എൻ എസ് എസും എസ് എൻ ഡി പിയും ഒരുമിച്ച് ചേരുന്നു. അത് മുൻകൈ എടുക്കാൻ വേണ്ടി എസ് എൻ ഡി പി യോഗം തുഷാർ വെള്ളാപ്പള്ളിയെ ചുമതലപ്പെടുത്തുന്നതൊക്കെ കേരള രാഷ്ട്രീയത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.